നമസ്കാരം. ഇനി സെബാസ്റ്റ്യന് രക്ഷയില്ല. അതിരമ്പുഴ jeynamma കൊലക്കേസിൽ ചേർത്തല പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന്റെ പങ്കിന് കൂടുതൽ തെളിവ് അന്വേഷകർക്ക് കിട്ടിയതോടെയാണിത്. ഈ സാഹചര്യത്തിൽ സെബാസ്റ്റ്യനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. കൊലക്കേസല്ല അതിനപ്പുറം ചാർജ് ചെയ്താലും തനിക്ക് പ്രശ്നമില്ലെന്നും ഒരു കേസും വ്യക്തമായി തെളിയിക്കാൻ സാധിക്കില്ലെന്നും ഈസിയായി പുറത്തിറങ്ങുമെന്നും സീരിയൽ കില്ലർ സെബാസ്റ്റ്യൻ വെല്ലുവിളിച്ചിരുന്നു. രണ്ടാഴ്ച ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിട്ടും വ്യക്തമായ ഉത്തരം നൽകാതെയും പോലീസിനെ ഇയാൾ വഴിതെറ്റിച്ചു. jeynamma കൊലക്കേസിൽ വ്യക്തമായ തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തപ്പോൾ ക്ഷീണവും ഉറക്കവും അഭിനയിച്ച് തന്ത്രം പയറ്റി. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ബിന്ദു, ഐഷ, സിന്ധു എന്നിവരെ പരിചയമുണ്ടെന്നല്ലാതെ മറ്റൊന്നും അറിവില്ലെന്നാണ് ഇയാളുടെ മൊഴി. ചേർത്തലയിലെ വീട്ടിലും കുളിമുറിയിലും കണ്ടെത്തിയ രക്തം തന്റേതാണെന്ന് സെബാസ്റ്റ്യൻ പറഞ്ഞു. പ്രമേഹ രോഗമുണ്ടെന്നും കാലിലെ മുറിവുണങ്ങാതെ വന്നപ്പോൾ രക്തം തനിയെ പൊടിഞ്ഞതാണെന്നാണ് ഇയാളുടെ അവകാശവാദം. എന്നാൽ ചേർത്തലയിലെ സെബാസ്റ്റ്യന്റെ വീട്ടിലെ കുളിമുറിയിൽ ടൈലിനടിയിൽ പരിശോധനയിൽ കണ്ടെത്തിയ രക്തക്കറ ജെയ്നമ്മയുടേതാണെന്ന് ശാസ്ത്രീയ പരിശോധനയിൽ തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ തെളിഞ്ഞു. ഇതോടെ കള്ളമൊഴിയുടെ പ്രസക്തി തീരുകയാണ്. കുളിമുറി കഴുകി വൃത്തിയാക്കാൻ ഉപയോഗിച്ച സ്ക്രബ്ബറും കണ്ടെത്തിയിരുന്നു. വീടിനുള്ളിലും രക്തക്കറ കണ്ടെത്തിയിരുന്നു. ഇതോടെ സെബാസ്റ്റ്യനെതിരെ ശാസ്ത്രീയ തെളിവ് പോലീസിന് കിട്ടുകയാണ്. ഇനി ചോദ്യം ചെയ്യലിനോട് സെബാസ്റ്റ്യന് സഹകരിക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ അത് കൊടും കുറ്റവാളിയുടെ മാനസികാവസ്ഥയായി വിലയിരുത്തപ്പെടും. തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് സെബാസ്റ്റ്യനെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യാൻ പോലീസിന് കഴിയാതെ പോയത്. ഇനി കള്ളം പറഞ്ഞ് ചോദ്യം ചെയ്യലിനെ വഴിതെറ്റിക്കാൻ സെബാസ്റ്റ്യന് കഴിയില്ല. ജെയ്നമ്മയെ വെട്ടിയോ കുത്തിയോ കൊലപ്പെടുത്തി ചുട്ടരിച്ച ശേഷം കത്തിയോ വസ്ത്രമോ ബാത്റൂമിൽ കഴുകിയിട്ടുണ്ടാകാനാണ് സാധ്യത. ജെയ്നമ്മയുടേതെന്ന് കരുതുന്ന വാനിറ്റി ബാഗും വസ്ത്രാവശിഷ്ടങ്ങളും സമീപത്തെ കുളത്തിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. അടുപ്പിൽ കത്തിച്ച നിലയിൽ ലേഡീസ് വാച്ചിന്റെ ഡയലും ലഭിച്ചിരുന്നു. ജെയ്നമ്മയുടെ മൃതദേഹം മറവ് ചെയ്ത് മാസങ്ങൾക്ക് ശേഷം അസ്ഥികൾ പുറത്തെടുത്ത് വീണ്ടും കത്തിച്ചിട്ടുണ്ടാകാമെന്നും സംശയമുണ്ട്. പിടിക്കപ്പെടില്ലെന്ന വിശ്വാസത്തിലായിരുന്നു സെബാസ്റ്റ്യൻ. തെളിവ് കിട്ടില്ലെന്ന ആത്മവിശ്വാസത്തിൽ അന്വേഷണവുമായി സഹകരിച്ചുമില്ല. ഇതാണ് ആദ്യ ഫോറൻസിക് തെളിവിൽ പൊളിയുന്നത്. ജെയ്നമ്മയുടെ 11 പവൻ ആഭരണങ്ങളിൽ 5 പവൻ 24-ന് സെബാസ്റ്റ്യൻ സഹായിയെ അയച്ച് പണയം വെച്ച് പണമെടുത്തിരുന്നു. വിവിധ പണമിടപാട് സ്ഥാപനങ്ങളിലായി പണയം വെച്ച ആഭരണങ്ങൾ ജെയ്നമ്മയുടേതാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. രണ്ടാഴ്ച തുടരെ ചോദ്യം ചെയ്തിട്ടും വിവരങ്ങളൊന്നും വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത സെബാസ്റ്റ്യനെ വ്യാഴാഴ്ച വൈകുന്നേരം വീണ്ടും റിമാൻഡ് ചെയ്തിരുന്നു. ഇതോടെ പിന്നാലെ വീണ്ടും ചോദ്യം ചെയ്യും. സമ്പൂർണ്ണ DNA ഫലം അന്വേഷണ സംഘത്തിന് അടുത്ത ദിവസങ്ങളിൽ തന്നെ കൈമാറുമെന്നാണ് വിവരം. അതിനുശേഷമാകും വീണ്ടും ചോദ്യം ചെയ്യുക. കഴിഞ്ഞ 28-ന് വീട്ടുവളപ്പിലെ പരിശോധനയിൽ ശരീരാവശിഷ്ടം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരുന്നു. ജെയ്നമ്മയുടെ മൊബൈൽ ഫോണും വസ്ത്രവും കണ്ടെത്തണം. കോട്ടയം ക്രൈംബ്രാഞ്ചാണ് ജെയ്നമ്മയുടെ തിരോധാനം അന്വേഷിക്കുന്നത്. കാണാതായ ഡിസംബർ 23-ന് തന്നെ jeynamma കൊല്ലപ്പെട്ടെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ജെയ്നമ്മയുടെ ഫോൺ സെബാസ്റ്റ്യൻ കൈവശം വെച്ച് ഉപയോഗിച്ചതാണ് കുറ്റകൃത്യം തെളിയുന്നതിലേക്ക് എത്തിയത്. ഫോണിന്റെ സ്ഥാനം പിന്തുടർന്നുള്ള അന്വേഷണമാണ് നിർണായക വഴിത്തിരിവായത്. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങൾ ജെയ്നമ്മയുടേതല്ലെന്നാണ് പ്രാഥമിക നിഗമനം. 2024 ഡിസംബറിലാണ് ഏറ്റുമാനൂർ സ്വദേശി ജെയ്നമ്മയെ കാണാതായത്. കണ്ടെത്തിയ അസ്ഥിയുടെ ഭാഗങ്ങൾക്ക് 6 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. ക്യാപ്പിട്ട പല്ലുകളും ഇവിടെ നിന്ന് ലഭിച്ചിരുന്നു. ജെയ്നമ്മയ്ക്ക് അത്തരം പല്ലുകളിൽ നിന്ന് ബന്ധുക്കൾ ഉറപ്പിച്ചിരുന്നു. ചേർത്തല സ്വദേശിനി ഐഷ എന്ന് വിളിക്കുന്ന ഹൈറുമ്മയ്ക്ക് വെപ്പുപല്ലുണ്ടെന്നും കാണാതായ ബിന്ദു പത്മനാഭൻ പല്ലുമായി ബന്ധപ്പെട്ട് വിദഗ്ധ ചികിത്സ തേടിയിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ചിരുന്നു. ജെയ്നമ്മയുടെ തിരോധാന ശേഷം അവരുടെ മൊബൈൽ ഫോൺ സെബാസ്റ്റ്യൻ ഉപയോഗിച്ചതാണ് നിർണായക തെളിവ്. ഈരാറ്റുപേട്ടയിലെ സ്ഥാപനത്തിലെത്തി ജെയ്നമ്മയുടെ നമ്പറിൽ ഫോൺ റീചാർജ് ചെയ്തത് അന്വേഷണ സംഘം കണ്ടെത്തി. അവിടുത്തെ CCTV ദൃശ്യവും ശേഖരിച്ചു. 14 ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയായ ശേഷമാണ് ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതി സെബാസ്റ്റ്യനെ റിമാൻഡിൽ വിട്ടത്.